ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു വിത്ത് ഗവേഷണത്തോട്ടമായ മുണ്ടേരി ഫാമിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. മലപ്പുറം ജില്ലയിൽ മുണ്ടേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ തോട്ടത്തിന്റെ ഇവിടെയുള്ള പ്രത്യേകത 1500 ഏക്കറിലാണ് ഈ വലിയ വിശാലമായി കിടക്കുന്ന ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ വിളകളും തൈകളും അതുപോലെ തന്നെ മറ്റുള്ള ചെടികളും ഇവിടെ ലഭിക്കുന്നതാണ്. തിലക് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഇനം എള്ള് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഈ തിലക് എന്ന് പറഞ്ഞ എള്ള് രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്ക് വിളവ് കൂടുതലാണ്. ഈ എള്ളിന് ഏറ്റവും അനുയോജ്യമായ മണ്ണ് മണൽ കലർന്ന മണ്ണാണ് ഏറ്റവും അനുയോജ്യം. വിശാലമായി കിടക്കുന്ന ഈ മുണ്ടേരിയിലുള്ള തിലക് എന്ന എള്ള് ഇതിന്റെ കാഴ്ചയിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നത്. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മുണ്ടേരിയിലുള്ള വിത്ത് കൃഷിത്തോട്ടമായ എള്ള് എന്ന വിള തിലക് എന്ന ഇനം 2 ഹെക്ടർ അഥവാ 5 ഏക്കറ, 1 ഹെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.5 ഏക്കറയാണ്. അതുകൊണ്ട് 2 ഹെക്ടർ 5 ഏക്കറയിൽ വിശാലമായി കിടക്കുന്ന ഈ തിലക് എന്ന എള്ളിന്റെ മനോഹരമായ കാഴ്ചയിലാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നത്. എള്ള് വളരെയധികം വിപണന മൂല്യമുള്ള ഒരു വസ്തുവാകുന്നു. അതുകൊണ്ട് തന്നെ ഈ തിലക് എന്ന് പറഞ്ഞാൽ വളരെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വളരെ വിപുലമായി തന്നെ വളരെ പുതിയ ഇനം എള്ള് തിലക് എന്ന എള്ളിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതാണ് തിലക് എന്ന് പറയുന്ന എള്ള്. വളരെ ഹൈറ്റ് കുറഞ്ഞ നല്ല കായ്ഫലമുള്ള വളരെയധികം ചുറുചുറുക്കോടെ നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള ഈ എള്ളിൻ തോട്ടം മുണ്ടേരി വിത്ത് ഫാമിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1500 ഏക്കർ സ്ഥിതി ചെയ്യുന്ന ഈ വിത്ത് ഫാമിൽ നമ്മുടെ ഈ തിലക് എന്ന് പറഞ്ഞ എള്ള് 5 ഏക്കറിൽ വിശാലമായി കിടക്കുകയാണ്. ഇത് മണൽ കലർന്ന മണ്ണാണ് ഏറ്റവും അനുയോജ്യം ഈ എള്ളിന്. അതുകൊണ്ട് തന്നെ ഈ എള്ള് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് വളരെ ശാസ്ത്രീയ പരമായിട്ടാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ വളരെ ഏറ്റവും കൂടുതൽ പണ്ട് കാലങ്ങളിൽ കൃഷി ചെയ്തിരുന്ന ഒരു കൃഷിയാണ് ഈ എള്ള് കൃഷി. അതുകൊണ്ട് ഇതിന്റെ അടിയിൽ വളരെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വേണ്ടി. അതുകൊണ്ട് എള്ള് കൃഷി നമ്മുടെ നാട്ടിൽ കൊണ്ടുവരണം. തിലക്, പ്രത്യേകിച്ച് തിലക് എന്ന് പറഞ്ഞ എള്ള് കൃഷി കൂടുതൽ വിളവ് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു എള്ള് കൃഷി നമ്മുടെ തമിഴ്നാടും കർണാടകയും വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ പണ്ട് മുതൽ കേരളത്തിൽ വ്യാപകമായി കൃഷി ചെയ്തിരുന്നു. ഇന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല വിളവ് ലഭിക്കുന്ന ഈ തിലക് എന്ന് പറഞ്ഞ എള്ള് കൃഷി ചെയ്തുകൊണ്ട് നമ്മുടെ എള്ള് കൃഷിയിലേക്ക് തിരിച്ചു വരണമെന്നാണ് ജനങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടി ഈ മുണ്ടേരി വിത്ത് ഫാമിലുള്ള എള്ള് കൃഷി, 5 ഏക്കറിൽ വിശാലമായി കിടക്കുന്ന എള്ള് കൃഷിയുടെ തോട്ടം സന്ദർശിച്ചുകൊണ്ട് എള്ള് കൃഷിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി നിങ്ങൾ ഈ കൃഷിയിലേക്ക് മുന്നോട്ട് വരണം. ഇതിൽ പ്രത്യേകമായുള്ളത് ഇതിലെ തേനീച്ചപ്പെട്ടി വെച്ച് കഴിഞ്ഞാൽ എള്ളിൻ്റെ തേൻ നുകരാം എന്നതാണ് ഇതിലെ പ്രത്യേകത. അതുകൊണ്ട് ഈ തിലക് എന്ന് പറഞ്ഞ എള്ള് വളരെയധികം നല്ല ഒരു ഇനം എള്ളാകുന്നു. ഓക്കെ.